ഇന്നിപ്പോൾ ഞാൻ പയർ പറിക്കാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. കാരണം ഇന്നലെ ഒരു രണ്ടെണ്ണം ഇന്നലെ നല്ല മൂത്ത് കിടപ്പുണ്ട്. ഇനിയും ഇട്ടിട്ടുണ്ടെങ്കിൽ അത് മൂത്ത് കഴിഞ്ഞാൽ അതിൻ്റെ പയർ മാത്രം എടുക്കാനൊക്കെ ഉള്ളൂ. അപ്പോൾ ഞാൻ ഇന്ന് തന്നെ എടുക്കാമെന്ന് വിചാരിച്ചു. ഒരു 5 പയറോളം നന്നായിട്ട് മൂത്ത് കിടപ്പുണ്ട്. അപ്പോൾ ഞാൻ അത് പറിച്ചെടുക്കണം. ഒരു തോരനുള്ളത് നമുക്ക് കിട്ടും. കാരണം ഇത്തിരി നീളമുള്ള നല്ല നീളത്തിലുള്ള അതേ ഒരു മത്തൻ്റെ വള്ളി ഇതിലേക്ക് പടർന്നേക്കണുണ്ട് പയറിലേക്ക്. ഞാനിപ്പോൾ അത് കളഞ്ഞു കൊടുക്കണേ. ഇപ്പം ഞാൻ ശരിക്കും നമ്മൾ ഇത് നടാൻ നേരത്ത് കുറച്ച് നല്ല അകലത്തിൽ നടന്നോണ്ടാണ്. ഞാനിപ്പോൾ എല്ലാം ഒരുമിച്ച് ഇട്ടേക്കണ കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം കൂടി പിണഞ്ഞ് കിടക്കണേണ്. ഇത് മത്തനിലൊരു പെൺപൂവ് ഉണ്ടായിട്ടുണ്ട് കേട്ടോ. എല്ലാം ആൺപൂവായിരുന്നു, ഇപ്പോൾ ഒരു പെൺപൂവ് ഉണ്ടായിട്ട്. അപ്പോൾ ഇതിനു മുമ്പ് വേറൊരു മത്തനിൽ പെൺപൂവ് ഉണ്ടായി, അത് പക്ഷേ കൊഴിഞ്ഞു പോയി. ചിലപ്പോഴാണ് കിട്ടുള്ളൂ പെൺപൂവ്. ഇനിയിപ്പോൾ ദേ വെണ്ട നമ്മൾ പാകിയതൊക്കെ മുളച്ച് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ട് കുറച്ചും കൂടി വലുതായാലാണ് നമുക്ക് അത് മാറ്റി നടാൻ പറ്റുള്ളൂ. അപ്പം ഞാൻ ആ പയർ പൊട്ടിക്കാൻ വിചാരിച്ചിട്ട് വന്നതാണ്. ഞാൻ മണിത്തക്കാളി വല്ലതും പഴുത്ത് കിടപ്പുണ്ടോ എന്ന് അറിയാൻ വന്നതാണ്. പക്ഷേ മണിത്തക്കാളി ഒന്നും പഴുത്തിട്ടില്ല, നല്ല മൂത്ത് കിടപ്പുണ്ട്. ഇനി 2 ദിവസം കഴിയുമ്പോഴാണ് പഴുക്കുള്ളൂ. പിന്നെ അതേ അച്ഛൻ നമ്മുടെ അതേ പയർ കണ്ടപ്പോൾ ഞാനത് പൊട്ടിച്ചെടുക്കണേണ്. ഒരു 5 പയറോളം നമുക്ക് കിട്ടി. അപ്പോൾ എന്താണെങ്കിലും ഇന്നത്തെ ഒരു തോരനുള്ളത് കിട്ടിയിട്ടുണ്ട്.